നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി സിദ്ധയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ലതിക സുഭാഷിന്റെ ആശയവും ശക്തിയായി വന്നപ്പോൾ രണ്ടുപേരെയും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റിയവരല്ല. നിങ്ങളുടെ മറ്റ് ഭാരവാഹികളാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തായാലും വരണം എന്ന് നിർബന്ധിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഈ
സ്വാഗതമർപ്പിച്ച് സംസാരിക്കുന്നതിനായി കേരള എലെഫന്റ്സ് ഓണേഴ്‌സ് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ PS Ravindranathan സാറിനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന സമ്മേളനം ഈ അനന്തപുരിയിൽ വെച്ച് നടക്കുമ്പോൾ നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഈ മേഖല നിലനിന്ന് പോകുമോ എന്ന് പോലും സംശയിച്ച് ചരിത്രപ്രസിദ്ധമായ തൃശ്ശൂർ പൂരവും 1500 വർഷത്തെ പഴക്കമുള്ള ആറാട്ടുപുഴ പൂരവുമൊക്കെ നമ്മുടെ വരും തലമുറകൾക്കൊരു ഓർമ്മയായിട്ട് മാറുമോ എന്ന് പോലും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ സംശയിച്ചു പോന്നിരുന്നു. ഈ മേഖലയെ എതിർക്കുന്നവരും പലതരത്തിലുള്ള NGOകളും ഒക്കെ കൂടിച്ചേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതികളെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഈ മേഖലയിൽ ആന എഴുന്നള്ളിപ്പ് നടത്താൻ സാധിക്കാത്ത രീതിയിലുള്ള വിധികളൊക്കെ നിർദ്ദേശങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഉണ്ടാവുകയൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൈതൃകവും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ആന എഴുന്നള്ളിപ്പുമൊക്കെ നിലനിന്ന് പോകേണ്ടത് നമ്മുടെ ആവശ്യമായിട്ട് കണ്ടുകൊണ്ടാണ് ഈ അനന്തപുരിയിൽ കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആന ഉടമകളും ആനയെ സ്നേഹിക്കുന്നവരുമെല്ലാം ഒത്തുചേരുവാൻ തീരുമാനിച്ചത്. കാരണം ഇത് നമ്മുടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും എല്ലാവരിലും ഇതിൻ്റെ ഒരു അവബോധമുണ്ടാക്കുവാനും ആന നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നുമൊക്കെ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര വിപുലമായ സമ്മേളനം ഇവിടെ നമ്മൾ രൂപീകരിച്ചത്. ഞാൻ കൂടുതലായിട്ടൊന്നും അതിലോട്ട് കടക്കുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഒരു ചരടിൽ കോർത്തുകൊണ്ട് ഈ ആന ഉടമകളെ എല്ലാം ഒന്നിച്ചു കൂട്ടിച്ചേർത്ത് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാം ഒന്നിച്ചു കൂട്ടിച്ചേർത്ത് ആനപ്പാപ്പന്മാരെയും ആനപ്പുറം കയറുന്ന തൊഴിലാളികളെയും ഇവരെല്ലാം ഒരു ചരടിൽ കോർത്തുകൊണ്ട് ഉടമസ്ഥരുടെ സംഘടന കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ 2007 രൂപീകരിക്കുകയും അന്ന് മുതൽ ഇങ്ങോട്ട് ഈ സംഘടനയ്ക്ക് വേണ്ട ഊടും പാവും നൽകുകയും അതുപോലെ ഈ സംഘടന സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് നേർവഴി കാണിച്ചു തരികയും ഒക്കെ ചെയ്ത ബഹുമാന്യായ KB Ganesh Kumar അവർ, അദ്ദേഹമാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. വളരെ ഭാരിച്ച ഉത്തരവാദിത്തം മന്ത്രി എന്ന നിലയിൽ നിർവഹിക്കുമ്പോഴും ഈ സംഘടനയുടെ പ്രവർത്തനത്തെ നേരായ വഴിയിൽ കൂടി ദിശ നയിക്കുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുകയും സമയാസമയങ്ങളിൽ നമുക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തരികയും ചെയ്തുകൊണ്ട് അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് നമുക്ക് മുന്നിൽ ഒരു ഗ്രാഫ് തന്നെ വരച്ച് നമ്മളെ ഏൽപ്പിച്ചുകൊണ്ട് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ യോഗത്തിൻ്റെ അധ്യക്ഷൻ KB Ganesh കുമാറിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ, ഈ സമ്മേളനത്തിൻ്റെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മോടൊപ്പം ഇവിടെ വളരെ തിരക്കിട്ട ഒരു സമയത്താണെങ്കിലും ഇവിടെ എത്തിച്ചേർന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ മന്ത്രി ശ്രീ AK Saseendran അവറുകൾ, നമ്മൾ പലപ്പോഴും ശ്രീ MA Parameswaran അവറുകളെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ PS Jayagopal ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വിജയൻ ഉണ്ണിത്താൻ അവറുകൾ, സ്നേഹത്തിലെ ആനപ്രേമ സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊന്നും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അവരെല്ലാം വളരെ സന്തോഷപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒരു 10 ദിവസം
കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റുമായ ശ്രീ KB Ganesh Kumar സാറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ സംസ്ഥാനത്തിൻ്റെ ആദരണീയ വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവർകൾ, ഇവിടെ സ്വാഗതം ആശംസിച്ച എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി PS Raveendranathan അവർകൾ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷ്, പ്രിയപ്പെട്ട എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള മധുച്ചേട്ടൻ, ശ്രീ പരമേശ്വരൻ ചേട്ടൻ, പ്രിയപ്പെട്ട ജയഗോപാൽ, ശ്രീ വിജയൻ ഉണ്ണിത്താൻ, പ്രിയപ്പെട്ട ഡോക്ടർ ഗിരിദാസ് അവർകൾ, കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ടുള്ള പ്രിയപ്പെട്ട രാജേഷ് പല്ലാട്ട്, സംഘടനാ secretary Kerala elephant owners federation Shri Mahesh, ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന ശ്രീ പുത്തങ്കള ഷാജി, ഗുരുജി, മറ്റ് ആന ഉടമസ്ഥർ, ആനപ്രേമികൾ, ഉത്സവസ്നേഹികളായിട്ടുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.